നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നാൾ ബാഴ്സയുടെ കോച്ചായിട്ട് മടങ്ങിയെത്തുമോ? ചോദ്യം Pep ഗാർഡിയോളയോടാണ്. Pep അവിടെ കളിച്ചു വളർന്ന് അവിടെ മിന്നും പ്രകടനം കളിക്കാരനെന്ന നിലയിൽ നടത്തി പിന്നെ അവിടെ കോച്ചായയാൾ. നമുക്കറിയാം, അദ്ദേഹം FC Barcelona യ്ക്ക് വേണ്ടി നീണ്ടകാലം തന്നെ കളിക്കുകയുണ്ടായി. 1984 മുതൽ 1990 വരെയുള്ള കാലഘട്ടത്തിൽ അവിടുത്തെ യൂത്ത് ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം സീനിയർ ടീമിലേക്ക് പോകുന്നു. അതിനുശേഷം അവിടെ അദ്ദേഹം 2001 വരെ കളിക്കുകയുണ്ടായി. പിന്നെ കോച്ചിങ് റോളിൽ അദ്ദേഹം വരുന്നത് 2007 2008 Barca ബിയിലൂടെയാണ്. ബാഴ്സയുടെ സീനിയർ ടീമിൻ്റെ കോച്ചായിട്ട് 2008 ചുമതലയേറ്റ് 2012 വരെ അദ്ദേഹം അവിടെ തുടർന്ന് നിരവധി അനവധി നേട്ടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുകയുണ്ടായി. ബാഴ്സക്കൊപ്പം അദ്ദേഹം കോച്ചെന്ന നിലയിൽ കരസ്ഥമാക്കിയിട്ടുള്ള കിരീടങ്ങളുടെ കണക്കുകൾ കൂടി നമ്മൾ നോക്കണം. നോക്കുക, 2008 2009 2009 2010 2010 2011 Laliga യിൽ മുത്തമിട്ടു 3 La Liga കിരീടങ്ങൾ. കോപ്പ ഡെൽ റേയിൽ 2008 2009 2011 12 2 തവണ മുത്തമിട്ടു. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ 3 തവണ കിരീടം ചൂടി. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 2 തവണ 2008 2009 2010 2011 സീസണുകളിൽ കിരീടം ചൂടി. യുവേഫ സൂപ്പർ കപ്പിൽ 2009 2011 മുത്തമിട്ടപ്പോൾ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ, പഴയ ഫോർമാറ്റിലുള്ള ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ 2009 2011 മുത്തമിട്ടു. അങ്ങനെ നിരവധി അനവധി കിരീടങ്ങൾ ചൂടി അദ്ദേഹം അവിടെ വിജയശ്രീലാളിതനായിട്ടാണ് പടിയിറങ്ങിയത്. അപ്പോൾ വീണ്ടും ചോദ്യം, ഇനി ഒരിക്കൽ കൂടി ബാഴ്സയുടെ കോച്ചായിട്ടെത്തുമോ? പെപ്പിൻ്റെ മറുപടി, ഒരു നാൾ തിരികെ എത്തുമെന്ന് ചോദിച്ചാൽ എൻ്റെ മറുപടി it's over, it's over, over for ever, it was very beautiful but it's over. Pep തൻ്റെ സ്വതസിദ്ധമായ ശൈലി പറയുകയാണ്, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് എന്നേക്കുമായിട്ട് അവസാനിച്ചു. അത് മനോഹരമായ ഒന്നായിരുന്നു, പക്ഷെ അത് അവസാനിച്ചു എന്ന് പറഞ്ഞാൽ ഇനി Barcelona യിലേക്ക് കോച്ചായിട്ട് തിരികെ എത്തില്ല എന്ന് തന്നെ Pep ഉറപ്പിച്ചു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.